Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു കക്ക തോരനുമായിട്ടാണ്. അപ്പോൾ കക്ക ഇറച്ചി നല്ല രീതിയിൽ മസാലയുടെ അതിപ്രസരം ഒന്നുമില്ലാതെ നമുക്ക് എങ്ങനെ ഒരു നല്ല തോരൻ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. എല്ലാവരും തോരൻ ചെയ്യുന്നവരെ തന്നെയാണല്ലേ, പക്ഷെ നമുക്ക് ഇന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ഈ കക്ക കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന കക്കയാണ്. അതിലേക്ക് ഒരു സ്വല്പം വെള്ളം ചേർത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. കക്ക അതേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് കക്കാറച്ചി തോരൻ വെക്കാൻ വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് രണ്ട് സവോള, അതുപോലെ തന്നെ മൂന്ന് വലിയ കഷ്ണം വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഞാൻ മൂന്ന് കഷ്ണം എടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരുണ്ട വെളുത്തുള്ളി വേണം, ഒരു വലിയ പീസ് ഇഞ്ചി, ഒരു നാല് പച്ചമുളക്, വേപ്പില. പിന്നെ നമുക്ക് അരപ്പിനകത്ത് കുറച്ച് സാധനങ്ങൾ ചേർക്കേണ്ടതുണ്ട്. അത് ഞാൻ ചേർക്കുമ്പോൾ കാണിച്ചു തരാം. നമുക്ക് അരപ്പിലേക്ക് ഒരു അരമുറി തേങ്ങ ഞാനിവിടെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് നമുക്ക് കല്ലിൽ നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി മൂത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ വെളുത്തുള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് കഷ്ണം ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. മൂന്നാല് ഉണക്കമുളകും. അപ്പം നമ്മുടെ കറിവേപ്പില മറക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് സവോള ചോപ്പറിനകത്തിട്ടൊന്ന് വലിച്ച് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. നമ്മുടെ സവോളയൊക്കെ ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ കക്ക ഇറച്ചി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കക്കാറച്ചിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്ക് കക്കയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തിളപ്പിച്ചപ്പോൾ ഉപ്പിട്ടിരുന്നില്ല, ഇപ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ കക്ക ഇതേ ഒന്നേലൊന്ന് തൊടാത്ത പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ സ്റ്റേജ് ആകുമ്പോൾ നമ്മുടെ അരപ്പില്ലേ, തേങ്ങയും കുരുമുളകും പെരുംജീരകവും കൂടെ അരച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനൊരു നടുക്കൊരു കുഴി പോലെ ഉണ്ടാക്കണം. എന്നിട്ട് അതിനകത്തോട്ട് വെച്ച് കൊടുക്കണം. നമുക്ക് ഈ സൈഡിലെ കക്ക കൊണ്ട് ഇതൊന്ന് തട്ടിപ്പൊത്തി വെക്കാം.
അപ്പോൾ നമ്മുടെ അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റും കൊടുക്കും. അപ്പോൾ ഒത്തിരി മസാലകളോ ഒന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു തോരനാണ്. ഇനി ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ അതേ മൂടി മാറ്റി ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ ഈ അരപ്പും ഇറച്ചിയും കൂടെ ചിലപ്പോൾ അടി പിടിക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. നമ്മളിനി ഇളക്കി ഇളക്കി ഇത് തോർത്തിയെടുക്കണം. ആ അരപ്പിൻ്റെ ഒരു പച്ചച്ചുവ മാറാനൊക്കെ നമ്മൾ വെച്ചിരുന്നല്ലോ. അപ്പം ഇപ്പം പച്ചച്ചുവ ഏതാണ്ടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ആ തോരൻ്റെ പരുവത്തിലേക്ക് നമുക്കിതിങ്ങനെ ഇളക്കി തന്നെ കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ കക്കായൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നിങ്ങളുടെ ഇഷ്ടത്തിന് മൂപ്പിച്ചെടുക്കാം. അതല്ല സ്വല്പം ഒന്ന് സോഫ്റ്റായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മൂപ്പിക്കണ്ട, മൂപ്പിക്കാതെ തന്നെ എടുക്കാം. എന്നാൽ ഇറച്ചി നന്നായിട്ട് വേകുകയും വേണം, ഇച്ചിരി ഒന്ന് മൂക്കുകയും വേണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ കക്കാറച്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കക്കത്തോരനൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അധികം എരിവൊന്നും ഉണ്ടാകത്തില്ല. എരിവ് വേണമെങ്കിൽ നിങ്ങൾ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ ഇല്ലെങ്കിൽ കുരുമുളക് കൂട്ടുകയോ ചെയ്യാം. കുരുമുളക് കൂട്ടുമ്പോൾ നമ്മുടെ കക്കറച്ചി ഇച്ചിരി ഇരുണ്ട് ഇരിക്കും, ഇത്രയും മഞ്ഞ കളറിൽ കിട്ടത്തില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.